എന്തോ എന്തോ എന്താ മോളെ?
ആരാണ് ഇയാളെ ഇങ്ങോട്ട് കടത്തിവിട്ടത്?
നിങ്ങളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞത്.
ഞങ്ങൾ ആരും കാണണ്ട. എന്തിനാ ഇയാളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്? പറഞ്ഞു വിട്ടൂടെ?
എന്താ ശ്രീകുട്ടി ഇങ്ങനെ പറയുന്നത്? ഇനി നിങ്ങളെ വിട്ട് ഇയാൾ എവിടെ പോവാനാ? ഡാഡി പറഞ്ഞത് മോള് കേട്ടതല്ലേ?
ഡാഡി നുണയാ പറഞ്ഞത്. ഇയാള് ഞങ്ങളുടെ ആരുമല്ല. കടന്നു പോകുന്നുണ്ടോ അവിടുന്ന്?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
സാരമില്ല, ഞാൻ പുറത്തു നിന്നോളാം.
ഓ ഉം, ഉം.
അവരെ ആശ്വസിപ്പിക്കണം. മൂന്നാല് ദിവസമായില്ലേ അവരെന്തെങ്കിലും കഴിച്ചിട്ട്. ഒന്ന് പറയും.
രാജഗോപാലൻ സാറിനെ കാത്തിരുന്ന നമ്മൾ പട്ടിണിയാവുള്ളൂ. ഇന്നലെ വരുമ്പോ രാത്രി ഒരു മണി. ഇന്ന് ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞു പോയതാ. ഏത് കാട്ടിലാന്ന് പറഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം എത്തിക്കാൻ പറ്റുള്ളൂ. കഴിച്ചോളൂ. ഓ വാ, ഇരുന്നോളൂ.
എന്നാ നമുക്കിരിക്കാം.
ഇയാളെ ഞങ്ങളുടെ മുന്നിൽ കാണരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ക്ഷണിച്ചുകൊണ്ട് ഇരുത്തിയിരിക്കുന്നത്?
ശ്രീദേവി, അങ്ങനെയൊന്നും പറയരുത് കുട്ടി.
ഞാൻ മാറിത്തരാം. കുട്ടികളെ സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ.
ഇത്തിരി കൂടിപ്പോയി മോളെ, മനുഷ്യനല്ലേ.
മനുഷ്യൻ ഞങ്ങൾക്കറിയാം അയാളെ. ആരും ഒന്നും മറക്കണ്ട.
അല്ല, ഇവിടെ വന്നിരിക്കുകയാണോ? അകത്തേക്ക് വരൂ, അവിടെ ഇരിക്കാം.
വേണ്ട, കുട്ടികള്
അവര് മുകളിലാ. രാജഗോപാലൻ സാറും ഭാര്യയും വന്നത് ഭാഗ്യം. അല്ലെങ്കിൽ ഒന്ന് ആസ്വദിക്കാൻ പോലും ആരാ ഉള്ളത്? വരുന്നേ.
അവരെന്നെ കാണണ്ട. എന്നെ കണ്ടാൽ ചിലപ്പോ ഇഷ്ടാവൂല.
എന്നാ കിടക്കാറാകുമ്പോഴേക്കും അങ്ങോട്ട് വന്നോളൂ.
ആ പിള്ളേ,
ഓ
എടുത്തു വളർത്തിയ കുഞ്ഞേതാണെന്ന് പിള്ളയ്ക്കും അറിയില്ലേ?
സാറും ഭാര്യയും കൊടൈക്കനാലിൽ വന്ന മുതൽ ഞാനുണ്ട് കൂടെ. അപ്പൊ മൂന്ന് മക്കളും ഉണ്ട്. ഇങ്ങനൊരു കഥ ഞാൻ ആദ്യമായിട്ട് കേൾക്കണം.
ആരോട് ചോദിച്ചാലാ ദൈവമേ സത്യം ഒന്നറിയാ.
നിർത്ത. ഉം എന്താ
എടുത്തു വളർത്തിയ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുകയായിരുന്നു മൂപ്പര്.
അങ്ങനെ വേർതിരിച്ച് കാണരുതെന്ന് ഹരി പറഞ്ഞതല്ലേ?
ഒരു വേർതിരിവ് ഞാൻ കാണിക്കില്ല. അറിയാൻ, വെറുതെ ഒന്നറിയാൻ. ഉള്ളിലെ ആശ അടക്കാൻ പറ്റണില്ല സാർ.
എനിക്കും അറിയില്ല. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യാം. ആദ്യം കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടട്ടെ.
അവരെ കുറിച്ച് വിവരം വല്ലതും?
സെർച്ച് നടക്കുകയാണ്.
ആപ്പീസിന്ന് പല പ്രാവശ്യം വിളിച്ചു, വന്ന ഉടനെ തിരിച്ചു വിളിക്കണമെന്നും പറഞ്ഞു.
ഓഹോ.
ഓ
രണ്ടു മൂന്ന് ആളുകൾ കാണാൻ കാത്തു നിൽക്കുന്നു.
ആരാണ്?
അറിയില്ല, അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. അവിടെയുണ്ട്.
ആരാ? ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
രണ്ടു മൂന്ന് ദിവസം ഞങ്ങൾക്ക് ആരും അറിയാതെ തങ്ങണം. പണം വേണം, ആയുധം വേണം,
കാശ് വേണമെങ്കിൽ തരാം, ബാക്കിയൊന്നും എനിക്ക് സാധിക്കില്ല.
സാധിക്കണം. ഇതൊന്നും നിനക്കറിയാത്തതല്ല. ഹരിദാസിനെ ഞങ്ങൾ കൊന്നു.
ഏ?
കാട് മുഴുവൻ പോലീസ് അരിച്ചു പെറുക്കുക. ഒരു തോക്കുണ്ടായിരുന്നു, പോയി. നാല് ദിവസമായി ഞങ്ങൾ ഓട്ടം തുടങ്ങിയിട്ട്.
എന്റെ കർത്താവ് എന്നെ കുഴി ചാടിക്കൂ.
ഞങ്ങളെ വഞ്ചിച്ച് ചാടിച്ചിരിക്കും ശവക്കുഴിയിൽ.
ഇക്ക,
സംസാരിച്ചിരിക്കാൻ സമയമില്ല. എന്ത് പറയുന്നു?
ഞാൻ നോക്കട്ടെ.
നോക്കിയാ പോരാ, നടന്നിരിക്കണം.
ആ
രാജഗോപാലൻ സാർ പോവാണോ?
അതെ,
സാറ് കൂടെ പോയാൽ പിന്നെ ഇവിടെ
കുട്ടികളെയും കൊണ്ട് പോവാനായിരുന്നു പരിപാടി. അവര് സമ്മതിക്കണില്ല. ഉദ്യോഗം കളഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ? സാറാകെ വിഷമത്തിലാ. കൊച്ചമ്മ പോണില്ല, അത്രയും ആശ്വാസം.
എത്രയും നേരത്തെ അങ്കിൾ തിരിച്ചെത്തും. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആന്റണിയുടെ വാക്കുകൾ നിഷേധിക്കുന്നത് ഡാഡിയുടെ വാക്കുകൾ നിഷേധിക്കുന്ന പോലെയാണ്. അങ്ങനെ ചെയ്യരുത്. എല്ലാം നോക്കിക്കൊള്ളണം.
ഉം.
വരട്ടെ.
വേഗം വരില്ലേ സാർ?
വരും. ആന്റണി വരും.
എന്താ സാർ?
ആന്റണിയെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്. കുട്ടികൾക്കിനി ആന്റണി മാത്രമേ ഉള്ളൂ.
ഒന്നുകൂടെ പറഞ്ഞു കേൾക്കണം സാർ. അത്
എന്ത്?
എന്നെ വിശ്വാസമാണെന്ന്. കുട്ടികൾക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ. സാറത് പറഞ്ഞു കേട്ടപ്പോ സന്തോഷായി. അവരെന്റെ സ്വന്താണ് അല്ലേ സാർ?
അതെ, ആന്റണിയുടെ സ്വന്തമാണ്.
എന്റെ സ്വന്തം, എന്റെ മക്കള്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ജീവിക്കാൻ ഒട്ടും ആശയുണ്ടായിരുന്നില്ല സാർ. ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും വേണ്ടി ജീവിക്കാൻ വേണ്ടി ജീവിതമാണെന്നുള്ളൂ അല്ലേ സാർ?
അതെ, കുട്ടികൾ ആന്റണിയെ പെട്ടെന്ന് അംഗീകരിച്ചൊന്നും വരില്ല.
വേണ്ട, എനിക്കറിയാം സാർ, ഒരിക്കലും അംഗീകരിക്കണ്ട. പക്ഷേ എനിക്ക് സ്നേഹിക്കാലോ, എന്റെ മനസ്സിൽ എനിക്ക് ഓമനിക്കാലോ, താരാട്ട് പാടാലോ. പുറത്തുനിന്നുള്ള സാർ, വാതിലിന് പുറത്ത് നായെ പോലെ ഞാനിവിടെ കാവൽ കിടന്നു.
കുറ്റബോധത്തോടെയാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. നടുക്കടലിൽ ഉപേക്ഷിച്ചു പോവുകയാണെന്നൊരു തോന്നൽ. ഇപ്പൊ അത് മാറി. ഭയാശങ്കകളില്ലാതെയാണ് ഞാൻ പോകുന്നത്.
ഒരു ഭയവും വേണ്ട സാർ. ആന്റണിയുടെ നെഞ്ചിൽ അവസാനത്തെ പിടപ്പ് നിൽക്കണവരെ ഒരാൾക്കും ഒരു ശക്തിക്കും എന്റെ മക്കളെ നുള്ളി നോയിപ്പിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. സാർ ധൈര്യമായിട്ട് പോകും.
വാ.